Hello friends, welcome to paruzz World. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിതാ മുറുക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് നിറയെ അരിപ്പൊടി, ഇത് നമുക്ക് പത്തിരിക്കോ ഒക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ സാധാരണ വറുത്ത അരിപ്പൊടിയാണേ. ഇത് നമ്മളിതാ ഒരു ബൗള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. നമ്മൾ ഏകദേശം ഒരു 3/4 കപ്പ് കടലമാവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കുമ്പോഴാണ് നമുക്ക് മുറുക്ക് പൊട്ടിപ്പോവാതെ കിട്ടുന്നത്. ആ കടലമാവിനെ നമ്മളൊന്ന് നന്നായിട്ട് അരിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ട് നമ്മൾ അരിക്കുന്നുണ്ട്. ദാ ഇതുപോലെ മുഴുവൻ നമ്മുടെ കടലമാവിനെ ഒന്ന് അരിച്ചെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ കടലമാവ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളുപ്പ് നമ്മൾ എപ്പോഴും അധികം ചേർത്ത് കൊടുക്കണേ. ദാ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ജീരകം ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ മണം നമ്മുടെ മുറുക്കിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തതായി കുറച്ച് കറുത്ത എള്ള് കൂടെ ഒരു 1/4 ടീസ്പൂണോളം മാത്രമേ നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത എള്ളും ഉപയോഗിക്കാം, അല്ല നിങ്ങൾക്ക് എള്ള് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കാതെയും ഇരിക്കാം. ഇനി ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഇത് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള നമ്മുടെ ബട്ടറാണ്. നമ്മൾ ഏകദേശം ഇതാ ഒരു ടേബിൾ സ്പൂൺ നിറയെ ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ മുറുക്കിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബട്ടറാണെന്ന് ഞാൻ പറയും. ഈ ബട്ടർ മുറുക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് പല ഷേപ്പിലൊക്കെ ബട്ടർ മുറുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇതാ നമ്മളിതാ ഈ ബട്ടർ ഈ കടലമാവും അരിപ്പൊടിയും ഒക്കെ ഒന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ബട്ടർ എത്തും വിധം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. കൈ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ പരുവം വരെ നന്നായിട്ട് ബട്ടറിനെ എല്ലാ ഭാഗത്തും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഒരു കപ്പ് വെള്ളം നിറയെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മുടെ ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിതാ ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ ചപ്പാത്തി മാവിനേക്കാൾ ഒരല്പം നനവ് കൂടിയ പരുവത്തിലായിട്ടാണ് ഞാനിതാ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിതാ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണ്ട എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് നമുക്ക് നമ്മുടെ സേവനാഴിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഈ ഒരു അച്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് കുറേശ്ശെയായിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം.
ഇതുപോലെയുള്ള അച്ചുകളൊക്കെ നമുക്ക് സേവനാഴി മേടിക്കുമ്പോൾ തന്നെ കിട്ടാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള മുറുക്കുകളും അതുപോലെ പലഹാരങ്ങളൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളിതിൽ സോഡാപ്പൊടി ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വിശ്വസിച്ച് തന്നെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സേവനാഴി നമ്മൾ ആവശ്യത്തിന് മാവ് നിറച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ മുറുക്കുകൾ ഇതാ മെല്ലെ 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 പീച്ചി തുടങ്ങാം. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സേവനാഴി ഒരുപാട് ഉയരത്തിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് ഉയരത്തിൽ പിടിക്കുമ്പോൾ നമ്മുടെ എണ്ണയിലേക്ക് പെട്ടെന്ന് ഈ മാവ് വീഴുമ്പോൾ കയ്യിലോട്ടൊക്കെ തെറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതാ ഒന്ന് ചെരിച്ചിട്ട് സേവനാഴി പിടിച്ചു കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതിലേക്ക് വീഴുകയും ചെയ്യും. നമുക്ക് കൈ കുറച്ച് സേഫ്റ്റിയാണ്. ഇതുപോലെ നമ്മൾ ആവശ്യത്തിന് പീച്ചി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ഒഴിക്കുന്ന എണ്ണയുടെ ഇരട്ടിയായിട്ട് പീച്ചാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുറുക്ക് മൊരിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുക. പെട്ടെന്ന് നമ്മൾ മൊരിഞ്ഞ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉൾവശം എപ്പോഴും ഒരു നനവ് പോലെ നമുക്ക് തോന്നും. പുറംഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ക്ഷമയോടുകൂടി തന്നെ ഇത് വറുത്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ഇതുപോലെ പൊരിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇതാ ഇതുപോലെ ഇതാ ഏകദേശം നമ്മൾ എണ്ണയിലൊരു 3 മിനിറ്റോളം മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ 3 മിനിറ്റും നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കറുമുറ മുറുക്ക് നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ അല്ലേ? ഇതുപോലെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള മുറുക്കുകളെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മളിനി ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ വ്യത്യസ്തമാർന്ന വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഇനി പുതിയ ഏത് വീഡിയോകളാണ് വേണ്ടത്, നിങ്ങളുടെ സജഷൻസ് എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ മറക്കല്ലേ. Thank.